ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇഡലിക്കും ദോശയ്ക്കും ചോറിനും ഒക്കെ പറ്റിയ റെസിപ്പിയാണ്. നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ പുറത്ത് പഠിക്കുന്നവർക്ക് കൊടുത്തുവിടാനും മാസങ്ങളോളം കേടുവരാതിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തക്കാളി കൊണ്ടുള്ള റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എത്ര ദിവസം വേണേലും പുറത്തിരിക്കും, ഇത് അഴുക്കാകത്തില്ല. നല്ലൊരു കറിയാണിത് വെക്കുന്നത്. പിന്നെ നമുക്ക് ട്രെയിനിലൊക്കെ പിള്ളേർ ദൂരെയൊക്കെ പഠിക്കാൻ പോകുന്ന പിള്ളേർക്കൊക്കെ കൊടുത്തുവിടാം. നമുക്ക് കുപ്പിക്കകത്താക്കി അവരൊക്കെ എത്ര നാൾ വേണേലും ഇരുന്ന് കേടില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിന് വേണ്ടത് തക്കാളി വേണം, വെളുത്തുള്ളി വേണം, പുളി വേണം, വാളംപുളി വേണം, ഇത്ര സാധനങ്ങൾ വേണം. ഈ തക്കാളി ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്, കഴുകി എടുത്ത് വെച്ചേക്കുവാണ്. ഞാൻ 2, 4, 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ട് നല്ലോണം ഇതൊന്ന് തുടച്ചെടുക്കണം. തുടച്ച് വെള്ളമായി ഒട്ടും കാണല്ലേ. അപ്പോൾ നല്ലോണം ഒന്ന് തുടച്ചിട്ട് ഇതെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി എല്ലാം വെള്ളമെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം വെള്ളമൊക്കെ തുടച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് അരിഞ്ഞെടുക്കുന്നത് ഇങ്ങനെയാണ് എടുക്കുന്നത്. നല്ലവണ്ണം പഴുത്ത തക്കാളി എടുക്കാൻ നോക്കണം. ഇതിൻ്റെ ഈ കറുത്ത ഭാഗം കളയണം. കളഞ്ഞിട്ട് ഇതുപോലെ രണ്ടായിട്ട് അങ്ങ് അരിഞ്ഞെടുത്ത് വെച്ചാൽ മതി. ഇങ്ങനെ രണ്ടായിട്ട് ഇതെല്ലാം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളിനി കുക്കറിനകത്താണിത് വേവിച്ചെടുക്കുന്നത്. കുക്കർ എടുക്കുമ്പോൾ വെള്ളമായി ഒട്ടും കാണല്ലേ, അതെല്ലാം ശ്രദ്ധിക്കുക. നമുക്ക് ഇനി അടുപ്പിലോട്ട് കുക്കർ വെക്കാം. കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഉപയോഗിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കുക ഇതിലേക്ക്. ചൂടായപ്പോൾ ഇതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചിട്ട് തക്കാളി ഇടാം. തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി 5 ഓ 6 വെളുത്തുള്ളി ഇടാം. ഒരു ചെറിയ നെല്ലിക്കായുടെ വലുപ്പത്തിലുള്ള വാളംപുളി. പുളിയുള്ള തക്കാളിയാണെങ്കിൽ നിങ്ങൾ വാളംപുളി ചേർക്കുമ്പോൾ കുറച്ച് ഉപയോഗിക്കുക. പുളിയില്ലാത്ത തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ കുറച്ച് പുളി ചേർത്താൽ മതി. അത് ഇത്രയും നെല്ലിക്ക വലുപ്പത്തിൽ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എണ്ണയ്ക്കകത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് 2 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യണം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒന്നും ഒഴിക്കല്ലേ, ചെറിയ തീയെ വെച്ച് 2 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യണം. തക്കാളി നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം നല്ലവണ്ണം തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അത് കുഴപ്പമില്ല. ഇത് നമുക്ക് ഇതൊന്ന് നല്ലോണം ആറിയ ശേഷം മിക്സിക്കകത്തൊന്ന് അരച്ചുകൊണ്ട് വരണം. തക്കാളി ഞാൻ നല്ലോണം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പിൽ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ലെണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ് ഇടേണ്ടത്.
1 ടീസ്പൂൺ ഉഴുന്നിടാം. രണ്ട് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. കടലപ്പരിപ്പ് ഉഴുന്നും നല്ലോണം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 വെളുത്തുള്ളി ചതച്ചത്, നമ്മൾ 3-4 വെളുത്തുള്ളി ആ തക്കാളിക്കകത്ത് ചേർത്തായിരുന്നു. 4 മുളക് ഇടാം. കരിയാപ്പില ഇച്ചിരി ഏറെ ഇട്ടാണ് കരിയാപ്പില. ഈ സമയം ഇതെല്ലാം സൈഡിലോട്ട് മാറ്റി വെച്ച് എണ്ണയ്ക്കകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ കടുകിടാം. കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്തിടാം. നമുക്ക് പൊടി ഐറ്റങ്ങളെല്ലാം ചേർക്കുമ്പം തീ ഉണ്ടെങ്കിൽ നല്ലോണം മൂത്ത് പോകും. ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ്. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇടേണ്ടത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, 1/2 ടീസ്പൂൺ കായപ്പൊടി. നല്ലോണം എണ്ണയ്ക്കകത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇപ്പം തീ കത്തിച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് തക്കാളി അരച്ചുകൊണ്ട് വന്നത്, തക്കാളിയും പുളിയും വെളുത്തുള്ളിയും കൂടെ അരച്ചുകൊണ്ട് വന്നത് നമുക്കിതിലേക്ക് ഒഴിക്കാം. തക്കാളിയെല്ലാം ഒഴിച്ച് ഞാനിപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് പൊങ്ങി വരണം. ഈ സമയം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഇപ്പോഴാണ് ഉപ്പ് ചേർക്കേണ്ടത്. ഈ സമയം ഇതിങ്ങനെ കണ്ട പൊട്ടി പൊട്ടി തെറിച്ച് വരും, സൂക്ഷിച്ചോണത്. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് ഉപ്പിടാം ആവശ്യത്തിന്. ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത് തക്കാളി കൊണ്ട്. ഇത് തക്കാളി അച്ചാറെന്ന് പറയാം, തക്കാളി ചമ്മന്തി എന്ന് പറയാം, ഏത് വേണേലും പറയാം. നല്ല ടേസ്റ്റാണ് ഇത്. നമ്മൾ വെള്ളത്തിൻ്റെ മയം ചേർത്തിട്ടേ ഇല്ല. എത്ര നാൾ വേണേലും ഉപയോഗിക്കാം. നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പം ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് പോകുമ്പോൾ അതിന് ഉപയോഗിക്കാം. ദോശയ്ക്ക് ഇഡലിക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ രാവിലെ നമ്മൾ ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ എളുപ്പമാണ്. എത്ര നാൾ വേണേലും പുറത്തിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഇച്ചിരി ശർക്കരയോ പഞ്ചസാരയോ ചേർക്കണം. ഞാൻ ശർക്കരയാണ് ചേർക്കുന്നത്. ഈ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ 1 ടീസ്പൂൺ ശർക്കരപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മുടെ എണ്ണ നല്ലോണം തെളിഞ്ഞു വരണം, അതാണ് കണക്ക്. ഇപ്പോൾ തിളച്ച് പറ്റി വരുമ്പം എണ്ണ ഒന്ന് പൊങ്ങി വരുന്ന സമയം നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം. ചെയ്ത് കഴിഞ്ഞ് ഇച്ചിരി ആറി കഴിയുമ്പം എണ്ണ മേളിൽ ഇങ്ങനെ കിടക്കും, അതാണ് കണക്ക്.
എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കറിയെല്ലാം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ആറിക്കഴിഞ്ഞപ്പോൾ എണ്ണയെല്ലാം ഇങ്ങനെ മുകളിൽ പൊങ്ങി വരുന്നിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം തക്കാളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി. ഞാൻ എടുത്ത അത്രേ ഉള്ളൂ. ഞാനിത് ഇങ്ങനെ എടുത്ത് വെക്കാനായിട്ടാണ്. ചോറിനൊക്കെ കൊടുത്തു വിടാമല്ലോ. ഇവിടെ ഹസ്ബൻഡിനും മോനും ഒക്കെ രാവിലെ ചോറ് കൊണ്ടുപോകുന്നതാണ്. അപ്പം ചോറിനൊക്കെ ഒരു കറിയായിട്ട് നമുക്ക് വെച്ച് കൊടുത്തു വിടാം. അതിനുവേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം വേറൊരു വീഡിയോ നമുക്ക് കാണാം. ടാറ്റാ.